അതെ, നമ്മളെ ചെറുപ്പകാലല്ലേ, ഈ ഫോണൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നില്ലേ?
ഉവ്വ്. അതെ അതെ.
കത്തുകൾ വഴി കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നൊരു കാലം ഓർക്കണില്ലേ അതൊക്കെ?
പിന്നെ ഞാനത് ഓർക്കുമ്പോ എൻ്റെ ഉപ്പാൻ്റെ ഓർമ്മയാണ് വരുന്നത്.
ഓ, എന്നോട് പറയാറുണ്ടല്ലോ അല്ലേ, പണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഒരു കത്ത് കിട്ടാനായിട്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
വല്ലാത്തൊരു കാലമായിരുന്നു അത്.
അപ്പം
നമ്മപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴേ ഒരു പഴയ കത്തുപാട്ട് ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഗാനം പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ആ കത്തുപാട്ടായാലോ? ഒക്കെയാണോ?
ഏതാണ് പാട്ട്?
പഴയ കത്തുപാട്ട്, അബുദാബിയിലുള്ളൊരു.
അബുദാബിയിലെ. ആ, അത് കേട്ടപ്പോഴേ എനിക്ക് ഓർമ്മ വെച്ചാൽ എൻ്റെ വാപ്പ ഗൾഫിൽ പോയിട്ട് വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വന്നതേ. മടങ്ങി വന്നിട്ട് ആദ്യം വന്നപ്പോൾ ഒരു ചെറിയൊരു ടേപ്പ് റെക്കോർഡ് ഉണ്ടായിരുന്നു കയ്യിൽ.
ഓ,
അപ്പോൾ അത് അതിങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വളഞ്ഞിരുന്നിട്ട് ഇങ്ങനെ അത് കേൾക്കും. നല്ലൊരു പാട്ടായിരുന്നു അത്. അപ്പോൾ നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ പഴയ കാലത്തേക്ക് നമുക്കിങ്ങനെ ഓർമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വല്ലാത്തൊരു പാട്ടാണ്. എന്തായാലും ഞാനതിൻ്റെ രണ്ട് വരി പാടാം.
ഓക്കെ.
അബുദാബിലുള്ളോരെഴുത്തു പെട്ടി അന്നു തുറന്നപ്പോൾ കത്തു കിട്ടി. എൻ പ്രിയേ നീ നിന്റെ ഹൃദയം പൊട്ടി എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി. മധുരാനുഭൂതികൾ അയവിറക്കി മനസ്സിൽ വീണടിയും പൂപ്പേറുക്കി. കരളിൽ ചുടുരക്തമഷിയിൽ മുക്കി കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി. വാക്കുകൾ കൂരമ്പായി കുത്തിത്തറക്കുന്നു, വാക്യങ്ങൾ ഒരു ഈർച്ചവാളാലറക്കുന്നു. കരളിനെ ഒരു നൂറ് കഷ്ണം നുറുക്കുന്നു, കത്ത് പിടിച്ച എൻ കൈകൾ വീറക്കുന്നു. ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി, ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി. കത്തിന് മറുപടി തരാനൊരു പിടിയില മുട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി.